നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. യു ഡി എഫ് കൂത്തുപറമ്പ് നഗരസഭാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് ഇന്ദിരാഭവനിൽ K P C C vice president Ramya Haridas ഉദ്ഘാടനം നിർവഹിച്ചു.
അയ്യപ്പന്റെ സ്വർണ്ണപ്പാളികൾ മോഷ്ടിക്കുന്ന ഭരണകൂടത്തിനെതിരെയുള്ള അതേ വികാരമാണ് കൂത്തുപറമ്പിലെ പാവപ്പെട്ട അമ്മയുടെ സ്വർണ്ണമാല മോഷ്ടിക്കുന്ന കൂത്തുപറമ്പ് നഗരസഭാ കൗൺസിലർക്കും എൽ ഡി എഫിനുമെതിരെ ഉള്ളതെന്ന് K P C C vice president Ramya Haridas പറഞ്ഞു. യു ഡി എഫ് കൂത്തുപറമ്പ് നഗരസഭാ കൺവെൻഷൻ കൂത്തുപറമ്പ് ഇന്ദിരാഭവനിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രമ്യ ഹരിദാസ്.
നാടിന്റെ വികസനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ, ജനങ്ങളെ ചേർത്ത് നിർത്തുവാൻ പ്രാപ്തരായിരിക്കുന്ന ഇരുപത്തി ഒൻപത് സാരഥികളെയാണ് യു ഡി എഫ് കൂത്തുപറമ്പിൽ ഇത്തവണ കളത്തിലിറക്കിയിരിക്കുന്നത്. ഒരൊറ്റ ലക്ഷ്യം, കൂത്തുപറമ്പ് നഗരസഭ ഐക്യജനാധിപത്യ മുന്നണിയുടെ കൈകളിലേക്ക് എത്തിക്കുവാൻ പ്രഗത്ഭരായിരിക്കുന്ന, ഏതൊരു വീടുകളിലും ധൈര്യസമേതം കയറി ചെല്ലുവാൻ പറ്റുന്ന, ഞാനത് എടുത്തു പറയാണ്, ഏതൊരു വീടുകളിലും ധൈര്യസമേതം കയറി ചെന്ന് അമ്മയുടെ കൈപിടിച്ച് വോട്ട് ചോദിക്കുവാൻ പ്രാപ്തരായ സാമൂഹിക സന്നദ്ധത ഉള്ള ആളുകളെയാണ് കൂത്തുപറമ്പിലെ ഇരുപത്തിയൊൻപത് വാർഡുകളിലേക്കും ഐക്യ ജനാധിപത്യ മുന്നണി തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി കളത്തിലിറക്കിയത്. അമ്മമാരുടെ കൈപിടിച്ച് വോട്ട് ചോദിക്കുക എന്ന് ഞാൻ അടിവരയിട്ട് പറഞ്ഞത്, മീൻ വെട്ടിക്കൊണ്ടിരിക്കുന്ന അമ്മയുടെ കഴുത്തിലെ മാല പിടിച്ചു പറിക്കുന്ന ആളുകൾ, അവരെ പ്രത്യേകം നോട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ പോകുന്ന ഇടങ്ങളിലൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ, ഇടതുപക്ഷത്തിന്റെ പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് പറയുന്നുണ്ട്, ഈ സ്വർണത്തിന് വലിയ മോഹമുള്ളവരാണ് കമ്മ്യൂണിസ്റ്റുകാരായി ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം എം എൽ എ ആയിരുന്ന ആള് പോലും ഇന്ന് അറസ്റ്റിലാകുമ്പോൾ.
സ്വർണ്ണക്കള്ളന്മാർക്കെതിരെയുള്ള വിധിയെഴുത്തായിരിക്കും കൂത്തുപറമ്പ് നഗരസഭാ തെരഞ്ഞെടുപ്പെന്നും രമ്യ ഹരിദാസ് പറഞ്ഞു. യു ഡി എഫ് നഗരസഭാ ചെയർമാൻ വി വി അഷ്റഫ് അധ്യക്ഷത വഹിച്ചു.
ഇരുപത്തിയൊൻപത് വാർഡുകളാണുള്ളത്. ആ വാർഡുകളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളായി മത്സരിക്കാൻ കർമ്മരഹിത കർമ്മപരന്മാരെ പോലെ രംഗത്ത് വന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ ആദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്. ഇപ്പൊ സ്ഥാനാർത്ഥിയുടെ പേരും കാര്യങ്ങളുമെല്ലാം ഇവിടെ ബഹുമാനപ്പെട്ട മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വായിക്കും. എല്ലാവരും വളരെ ഏകദേശം കൂത്തുപറമ്പ് നഗരസഭയിൽ ഇതിനു മുമ്പേ നഗരസഭയായതിനു ശേഷം
ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ C G Thankachan, P K Satheesan, Haridas Mokeri, C P O Muhammad Haji, Muttummal Ali, N Balakrishnan, Rajeesh Kottayan, U N Sathyachandran, K V Jayaraj, Sajith Kumar K P എന്നിവർ സംസാരിച്ചു. നഗരസഭയിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് ചടങ്ങിൽ സ്വീകരണം നൽകി.
Samagra news, Kuthuparamba.